എങ്ങനെയാണ് നന്ദി പറയാന്ന് അറിയില്ല. കണ്ടില്ലെങ്കിൽ നമ്മളെ പുഷ്പേശിന്റെ അവസ്ഥ. ഞാൻ ഒരു വീട്ടിൽ പോയിരുന്നു. രണ്ട് ചുമരുകൾ, നാല് ചുമരുകൾക്കുള്ളിൽ ഇങ്ങനെ കൈയാണെങ്കിൽ പോലും നന്നായിട്ട് പാടും, പറയും. ഈ ഒരു അമ്മ നേരത്തെ മനാഫ്ക പറഞ്ഞ പോലെ അമ്മയാണ്. അമ്മയുടെ കാലം കഴിയുമ്പോൾ എങ്ങനെയെന്ന് ഓർത്തിട്ട് അമ്മക്കും സങ്കടം ഉണ്ടാവും, പുഷ്പേച്ചിക്കും ഉണ്ടാവും. പക്ഷെ നിങ്ങൾ തനിച്ചല്ല, ഞങ്ങളെല്ലാവരും നിങ്ങളുടെ കൂടെ ഉണ്ട് കേട്ടോ. ഒറ്റയല്ല നിങ്ങൾ ഒരിക്കലും, ഞങ്ങളെല്ലാവരും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. പോരെ? Thank you, thank you very much. മനാഫ്ഖാനെ ഏകദേശം ഞാനൊരു മൂന്ന് നാല് പ്രാവശ്യം വിളിച്ചിട്ടുണ്ടാവും. വാട്സപ്പിൽ മെസ്സേജ് അയക്കും, മറക്കല്ലേ മറക്കല്ലേ മറക്കില്ല, റിമൈൻഡർ.
ഒരു ജന്മദിനം കൊണ്ടാടാൻ വേറെ പല സ്ഥലങ്ങളും ഉണ്ടാവും. നല്ല സ്റ്റാർ ഹോട്ടലോ അല്ലെങ്കിൽ വീട്ടിലോ ഇതൊന്നല്ലാതെ ഒരുപാട് അന്യരിൽ തിരസ്കരിക്കപ്പെട്ട ആളുകളുടെ കൂടെ ഇരുന്ന് ഇത് കൊണ്ടാടാൻ കാണിച്ച മനസ്സ് അത് അഭിനന്ദനാർഹമാണ്. ഇവിടെയുള്ള അന്തേവാസികൾ ഒരുപാട് പ്രതീക്ഷയോട് കൂടിയിട്ട് ഇതുപോലെയുള്ള ഓരോരോ മുഹൂർത്തങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഇവിടെ ഉണ്ടാവും. നമ്മളെ ഈ ഒരു നമ്മളെ ഒരു ചെറിയൊരു സന്തോഷത്തിൽ ഇവരെ കൂടെ കൂടി ആ സന്തോഷത്തിന്റെ ഭാഗമാവുക, കുറച്ച് പാട്ടുകളും കുറച്ച് നല്ല കഥകളും കാര്യങ്ങളും സംസാരിച്ചിട്ട് നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ അവര് മനസ്സ് ഭയങ്കരമായിട്ട് നിറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ ആവണം നമ്മളെ സന്തോഷത്തിലും നമ്മളെ ഒരുപാട് ദുഃഖത്തിലും നമ്മളെ കൂടെ പങ്കുചേരാൻ ഒരുപാട് ആളുകളുണ്ടാവും. നമ്മളെ സന്തോഷത്തിൽ നമ്മൾ ഇതുപോലെയുള്ള ആളുകളെ കൂടെ കൂടുന്നതിന് ഒരു വലിയൊരു പ്രാധാന്യമാണ്, ഒരു വലിയ സന്തോഷമാണ്. ഇന്നെ പല ആളുകളും വിളിച്ചിട്ട് ഓരോ സന്തോഷം പങ്കിടുമ്പോഴും സങ്കടം പങ്കിടുമ്പോഴും ഞാൻ കേട്ടിട്ടില്ല. എനിക്ക് എത്ര നേരമില്ലെങ്കിലും എൻ്റെ പെണ്ണുങ്ങളൊക്കെ ചോദിക്കും, നിങ്ങൾക്ക് എങ്ങനെ അങ്ങനെ കേട്ടിരിക്കാൻ കഴിയും? ഞാൻ പറഞ്ഞു, അതാണ് വേണ്ടിയത്. കുറച്ച് സമയം ഒരാൾക്ക് കൊടുത്താൽ മതി. കുറെ പൈസ കൊടുത്തിട്ടൊന്നും കാര്യമില്ല. നമ്മളെ കയ്യിലുള്ള കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല കാര്യം കുറച്ച് സമയം മറ്റുള്ളവർക്ക് നമ്മൾ കൊടുക്കുക, ഓരെ കേൾക്കുക. ഞാൻ ഭയങ്കര തിരക്കുള്ള സമയത്ത് വരെ ഒരുപാട് അമ്മമാരെന്നെ വിളിക്കും. ചിലപ്പോ എന്റെ തോളില് മരയിക്കും. ഞാനിതൊന്നും അവിടെ സൈഡാക്കി വെച്ചിട്ട് ഈ കഥ കേട്ട് നിൽക്കും. കാരണം കുറച്ച് നേരം ഒരാൾക്ക് ഓരോ സങ്കടങ്ങൾ കേൾക്കാൻ നിന്നാൽ തന്നെ വലിയൊരു ആശ്വാസമായിരിക്കും. ആ സമയത്ത് കുറച്ച് സമയം ഒരു ദിവസം മൊത്തം അവരെ കൂടെ സ്പെൻഡ് ചെയ്യുക പറയുന്നത് വലിയ കാര്യമാണ്. ഇത് ചെയ്ത് നിങ്ങളെ ഞാൻ അഭിനന്ദിക്കാൻ. പിന്നെ നേരം വൈകിയതിന് ക്ഷമ ചോദിക്കുക. Happy birthday.
Thank you.
Thank you. എത്ര എളിമയോടുകൂടിയാണ് സംസാരിക്കുന്നത്. ഒരു മനുഷ്യന് വേണ്ട ഒരു ഫസ്റ്റ് ക്വാളിറ്റിയാണ് എളിമയായിട്ട്. താൻ എത്ര വലിയ കോടീശ്വരനാണെങ്കിൽ പോലും മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ ആ ഒരു ഭവ്യത നമ്മളെല്ലാം പഠിക്കേണ്ട ഒരു കാര്യമാണ്. മനാഫ്ക, ഞങ്ങളോടൊരു കാര്യം പ്ലാൻ ചെയ്തു, നമ്മൾ അറിഞ്ഞിട്ടില്ല. ഇവിടെ അർഹതപ്പെട്ട ഒരു ഫാമിലി ഉണ്ട്, നിങ്ങൾക്കറിയാമല്ലോ, അന്ന് നമ്മൾ കണ്ടിരുന്നില്ലേ, അവരോട് വന്നിട്ടുണ്ട്. അപ്പൊ അവർക്ക് നമ്മൾ എന്തെങ്കിലും ഒരു സ്നേഹ സമ്മാനം എന്റെ ബർത്ത്ഡേയിൽ കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിലേക്ക് ആദ്യം ഞാനൊരു സംഖ്യ കൊടുത്തു. ഞാൻ പ്ലാൻ ചെയ്യുന്നത് മാക്സിമം ഒരു ട്വന്റി ഫൈവ് തൗസൻഡിൽ ഇവിടുന്ന് വാങ്ങിച്ചിട്ട് കൊടുക്കുക എന്നുള്ളത്. എന്റെ ബർത്ത്ഡേക്ക് ആരും ഒന്നും തരണ്ട, ഭക്ഷണം, കേക്ക് കാര്യങ്ങളൊക്കെ എന്റെ വകയാണ്. പക്ഷെ നമ്മൾ ഒരു വ്യക്തി വിചാരിച്ച ഒന്നും നടക്കൂല, ഒരുപാട് വ്യക്തികൾ വിചാരിച്ച പലതും നടക്കുമെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അതിനൊരു കോൺട്രിബ്യൂഷൻ നിങ്ങൾ കൊടുക്കണം, ബുള്ളറ്റ് മാനും നൗഫൽക്ക് കൊടുക്കണം, നിങ്ങളടുത്ത് വരും. അത് നിങ്ങളെ കൈ കൊണ്ടാണ് ഇവിടുന്ന് കൈമാറുന്നത്. ആ ക്യാഷിൽ ഞാൻ ടച്ച് ചെയ്യൂല. ഓക്കെ, അങ്ങനെ ഒരു യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരുപാട് ഫോളോവേഴ്സ് ഉള്ള ജീവകാരുണ്യ പ്രവർത്തനമൊക്കെ ചെയ്യുന്ന അദ്ദേഹത്തെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. പ്ലസ് എന്റെ ഒരു ഉപഹാരം കൊടുക്കുന്നുണ്ട്. അദ്ദേഹം ചാരിറ്റി ചെയ്യുന്ന ആളാണ്. സ്നേഹവീട് charity award two thousand twenty five goes to Mister Bullet Manu.
സ്ഥലത്ത് നമ്മുടെ അർജുന്റെ ബോഡി കൊണ്ടുവന്ന സമയത്ത് കാണുമ്പോഴും ഇപ്പോഴും അതേ ഒരു മട്ടം. വീട്ടിൽ ചെന്നപ്പോൾ ഇതിന്റെ അവസ്ഥ. അപ്പൊ ഞാൻ കരുതിയ എന്താ അന്നത്തെ മഴ കൊണ്ടിട്ട് തണുത്തതാവുന്ന, പക്ഷെ പൊതുവേ തണുപ്പാണ്. അപ്പൊ ആ ഒരു എളിമൊന്നും എന്റെ നിന്ന് പ്രതീക്ഷിക്കേണ്ട. ഏതായാലും ഈ ഷാദി ഇന്ത്യ എന്ന് പറഞ്ഞ നമ്മളെ പ്രിയ സുഹൃത്തിന്, നമ്മളെ വി ക്രിയേറ്റേഴ്സ് എന്ന ഗ്രൂപ്പിന്റെ അഡ്മിനാണ്. എല്ലാ നിലക്കും വളരെ അടുത്ത് പരിചയപ്പെട്ടതാണെങ്കിലും കൂടിയിട്ട് ഇങ്ങനെ ഒരു പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിക്കാൻ പറ്റിയതിനും, പിന്നെ എന്റെ ഈ ഒരു വീഡിയോ, ചെറിയ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ ഇത്തരം പരിപാടികളൊക്കെ നമ്മുടെ മക്കളെ വേണ്ടയാണെങ്കിലും മറ്റുള്ള പ്രോഗ്രാമൊക്കെ നമ്മൾ ഒരുപാട് ക്യാഷ് ചെലവഴിക്കുന്നുണ്ട്. നമുക്ക് നമ്മളൊക്കെ ചുറ്റുമില്ലായിട്ട് ഒരുപാട് സ്നേഹതീരം വേറെ ഞാൻ പറഞ്ഞില്ലേ, ഫറൂഖിൽ ഒരു സ്നേഹതീരുണ്ട്. അങ്ങനെ ഒരുപാട് പേരിലായിട്ട് ഇങ്ങനത്തെ ആളുകളുണ്ട്. നമ്മൾ തന്നെ മിറാക്കിൾ ഹൗസ് എന്ന് പറഞ്ഞിട്ട് ചേളാരിക്കടുത്ത് ഇതുപോലുള്ള അമ്മമാര്, മക്കളുള്ളവര്, മക്കളില്ലാത്തവര്, തെരുവിൽ നിന്ന് കിട്ടിയവര്, ആരും ആശ്രയിക്കാനില്ലാത്തവരായിട്ടുള്ള ഒരുപാട് ആളുകൾ നമ്മളെ പോലെ ജനിച്ചു വളർന്നവരാണ്. നിങ്ങളാരും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മളൊക്കെ ഇവിടെ ഇവരെ ഒരു നേരെ കണ്ടുപോകും. പിന്നെ ഇതേപോലെ എന്തെങ്കിലും പരിപാടി ഉണ്ടാകുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുക, അല്ലെങ്കിൽ ആലോചിക്കുക. നമ്മളെ പോലെ ജനിച്ച് വളർന്ന് എല്ലാം കൊണ്ടും സൗകര്യം കൊണ്ടൊക്കെ ജനിച്ച് വളർന്ന് വന്ന് നമ്മളെ ഒരു ചുറ്റുപാടത്തിലൊക്കെ ജീവിച്ച് എല്ലാ സൗകര്യങ്ങളും കൂടി ജീവിച്ച് പിന്നെ ഒന്നും അല്ലാതെ മാറുന്ന അവസ്ഥ.
എല്ലാവരും ഇവരെ കുറിച്ചൊക്കെ ചിന്തിക്കണം. നമുക്ക് ചുറ്റുവട്ടത്ത് ഇങ്ങനത്തെ ആളുകൾ, ഞാൻ പറയലല്ലേ എപ്പോഴും സുഖലോലുപതയിൽ ഇങ്ങനെ കഴിയുന്ന സമയത്ത് ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ മെഡിക്കൽ കോളേജുകൾ, നമ്മളെ അടുത്തുള്ള ഹെൽത്ത് സെന്ററിലൊക്കെ ഒന്ന് സന്ദർശിക്കുക. അപ്പൊ മനസ്സിലാവും കുറച്ച് നമുക്കൊരു കാരുണ്യതയൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലതാണ്. അതുകൊണ്ട് ഇങ്ങനെ ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചതിൽ വളരെ സന്തോഷമുണ്ട്, പങ്കെടുക്കാൻ പറ്റിയതിലും. ഈ ഒരു അവാർഡ് നമ്മൾ അത്ര ഒരു അർഹനൊന്നുമല്ല, എങ്കിലും അവൻ തരുമ്പോ സ്നേഹത്തോടെ സ്വീകരിക്കാം. പിന്നെ മനാഫ്ഖാനെ കുറിച്ച് പറയണ്ടല്ലോ, എല്ലാവർക്കും അറിയുന്നതാണ്. ഞങ്ങൾ രണ്ടാളും ഇവിടെ വന്നതിലും നിങ്ങളെ കാണാൻ പറ്റിയതിലും സ്നേഹിതൻ പറഞ്ഞ എല്ലാത്തിനും നമ്മൾ എല്ലാ എപ്പോഴും കൂടെ ഉണ്ടാവും. അൽഹംദുലില്ലാ, ഈ ഒരു സോഷ്യൽ മീഡിയയിൽ നിന്നിട്ട് എനിക്കും ഇതുപോലെ പാവങ്ങളായിട്ടുള്ള നാല് പേർക്ക് നാലാമത്തെ വീടിന്റെ ഹൗസ് വാമിങ് കഴിഞ്ഞ ആഴ്ച നടന്നു, സാധിച്ചു അൽഹംദുലില്ലാ. ഇനിയും ഇതുപോലുള്ള പ്രേക്ഷകരായിട്ടുള്ള ആളുകളുടെയൊക്കെ സഹായ സഹകരണങ്ങൾ കൊണ്ട് ഒരുപാട് പേർക്ക് സഹായിക്കാൻ ഇനിയും സാധിക്കട്ടെ എന്ന് ആശംസ എന്താ പറയുക പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.